Hi all, welcome to Competitive Cracker. ഞാൻ പ്രസീത. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, LP UP ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതകൾ. അപ്പൊ എല്ലായ്പ്പോഴും എന്താണ് അതിൽ നിന്നുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എന്താണ് റെഗുലർ ആയിട്ട് ചോദിച്ചു വരുന്നതാണ്. അപ്പൊ ആ ടോപ്പിക്കിൽ നിന്നുള്ള ഒരു മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കറിയാം, ആദ്യമായിട്ട് പറയുന്നത് നമ്മൾ പീരിയോഡിക് ടേബിളിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പീരിയോഡിക് ടേബിളിന്റെ പിതാവ് ആരാന്നൊക്കെ ഉള്ളത്. അപ്പൊ ആദ്യമായിട്ട് മൂലകങ്ങളെ പട്ടിക രൂപത്തിൽ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് റഷ്യൻ ശാസ്ത്രജ്ഞനായ ദിമിത്രി മെൻഡലിയേഫ്. അദ്ദേഹത്തിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂലകങ്ങളെ അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിലാണ് ഇതാക്കേണ്ടത്. അപ്പൊ മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ദിമിത്രി മെൻഡലിയേഫ്. അദ്ദേഹം മൂലകങ്ങളെ അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിലാണ് വർഗീകരിച്ചത്. അദ്ദേഹത്തിന്റെ ടേബിളിന് കുറേയധികം പോരായ്മകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് ആധുനിക ആവർത്തന പട്ടിക കൊണ്ടുവന്ന ശാസ്ത്രജ്ഞനാണ് ഹെൻറി മോസ്ലി. ഹെൻറി മോസ്ലി മൂലകങ്ങളെ 118ഓളം മൂലകങ്ങൾ നമ്മൾ ഇപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മൂലകങ്ങളെ അറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തില് ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. നോട്ട് ചെയ്തോണം, അറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി മോസ്ലി. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്നത് ഹെൻറി മോസ്ലിയുടെ പീരിയോഡിക് ടേബിൾ ആണ്. അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളില് ഇതുവരെ 118ഓളം മൂലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ ഒരു 3 മൂലകങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ ടോട്ടൽ 118 മൂലകങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ 18 ഗ്രൂപ്പുകളും 7 പീരീഡുമാണ് നമ്മുടെ ആധുനിക ആവർത്തന പട്ടികയിലുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? ലാവോസിയാണ്. ഇനി നമ്മള് ഒരു പീരിയോഡിക് ടേബിളിൽ പഠിക്കും. അപ്പം പീരിയോഡിക് ടേബിള് അറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ വർഗീകരിച്ചു വെച്ചേക്കുന്ന ഒരു ചാർട്ടാണ് പീരിയോഡിക് ടേബിള്. 18 ഗ്രൂപ്പുകളും 7 പീരീഡുമുണ്ട്. ഇതില് ഓരോ ക്രമാവർത്തന പ്രവണതകളുണ്ട്. അതായത് ഗ്രൂപ്പിൽ എങ്ങനെയാണ് മൂലകങ്ങളുടെ അയോണീകരണ ഊർജം, ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇലക്ട്രോ പോസിറ്റിവിറ്റി ഇവയിലൂടെ ചേഞ്ച് ഉണ്ടാകുന്നത് എന്താണ്, അതേപോലെ പീരീഡിൽ ഇവയ്ക്ക് എന്താണ് ചേഞ്ച് ഉണ്ടാകുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് സാധാ എല്ലായ്പ്പോഴും എന്താ LP UP ചോദിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻസുകളെ എങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആധുനിക ആവർത്തന പട്ടികയുടെ ഒരു ഫോർമാറ്റ് ആണ് ഇവിടെ കാണിച്ചേക്കുന്നത്. 18 ഗ്രൂപ്പുകളാണുള്ളത്, then 7 പീരീഡുകളാണുള്ളത്, then പുതിയ മൂലകങ്ങളാണ്. 113-ാമത്തെ മൂലകം നിഹോനിയം, Then 115-ാമത്തെ മൂലകം മോസ്കോവിയം, 117-ാമത്തെ മൂലകം ടെനസിൻ, 118-ാമത്തെ മൂലകം ഓഗനസോൺ. അപ്പൊ ആ പുതിയ മൂലകങ്ങള് ഒന്ന് ഓർത്തിരുന്നോളുക, Nihonium, moscovium, tennessine and oganesson. അപ്പൊ നിങ്ങളോട് ചിലപ്പോ ചോദിക്കും ടെനസിൻ എന്ന് പറയുന്നത് ഏത് ഗ്രൂപ്പിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ഓഗനസോൺ ഏത് ഗ്രൂപ്പിലാണ് കിടക്കുന്നത് എന്നൊക്കെ നോട്ട് ചെയ്തോളുക. ഓഗനസോൺ 18-ാമത്തെ ഗ്രൂപ്പിലാണ്, 17-ാമത്തെ ഗ്രൂപ്പിലാണ് ടെന്നസിൻ, മോസ്കോവിയം 15-ാമത്തെ ഗ്രൂപ്പിലാണ്, നിഹോനിയം 13-ാമത്തെ ഗ്രൂപ്പിലാണ്. അപ്പൊ പുതിയതായിട്ട് 4 മൂലകങ്ങളെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത മൂലകങ്ങളുടെ അറ്റോമിക് നമ്പറും അവയുടെ പേരും അവ ഏത് ഗ്രൂപ്പിൽ പെടുന്നതെന്നും കൂടെ ഒന്ന് ആലോചിച്ച് പഠിച്ചു വെച്ചിരിക്കുക. അത് ഓർത്തിരിക്കാൻ സുഖമാണ്. ഇവിടെ ഏറ്റവും 113 എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക ലാസ്റ്റത്തെ ആ 13 ആണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. 115 മോസ്കോവിയം, അതിനകത്ത് 15 ആണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ടെനസിൻ 117 ആണ്, 17 ആണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ. ഓഗനസോൺ 118 ആണ്. ഓക്കെ, then നമ്മൾ പറഞ്ഞു ഈ പീരിയോഡിക് ടേബിളിനെ നമ്മൾ അതേപോലെ 4 ബ്ലോക്കുകളാക്കി മാറ്റിയിട്ടുണ്ട്. S block, P block, D block and F block. അതില് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത് 1ഉം 2ഉം കൂടി കമ്പൈൻ ചെയ്യുന്നതാണ് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. Then 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പാണ് ഡി ബ്ലോക്ക്. Then 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളാണ് പി ബ്ലോക്ക്. ഈ ലന്താനത്തിന് ശേഷം വരുന്നതും ആക്ടിനത്തിന് ശേഷം വരുന്ന രണ്ട് പീരീഡുകൾ കമ്പൈൻ ചെയ്യുന്നതാണ് എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് ബ്ലോക്കിലെ എലമെന്റ്സും പി ബ്ലോക്കിലെ എലമെന്റ്സിനെയും കൂടിയാണ് നമ്മൾ റെപ്രസെന്റേറ്റീവ് എലമെന്റ്സ് അഥവാ പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നത്. അത് നോട്ട് ചെയ്തോളുക. പ്രാതിനിധ്യ മൂലകങ്ങൾ ഏത് ബ്ലോക്ക് ആണെന്ന് ചോദിക്കും. എസ് ബ്ലോക്കും പി ബ്ലോക്കും കൂടെ കമ്പൈൻ ചെയ്യുന്ന മൂലകങ്ങളാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ. മറ്റൊരു രീതി പറയുവാണെങ്കിൽ 1ഉം 2ഉം ഗ്രൂപ്പിലെ മൂലകങ്ങളും അതേപോലെ 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളെല്ലാം കൂടെ ചേരുന്നതാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഡി ബ്ലോക്ക് എലമെന്റ്സിന്റെ മറ്റൊരു പേരാണ് സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തെ ക്രമാവർത്തന പ്രവണതകൾ. എന്താണ് ക്രമാവർത്തന പ്രവണതകൾ? ക്രമാവർത്തന പ്രവണതകൾ എന്ന് പറഞ്ഞാൽ ഒരു മൂലകം അല്ലെങ്കിൽ ഒരു മൂലകത്തിന്റെ സവിശേഷതകൾ ഗ്രൂപ്പിൽ എങ്ങനെയാണ് ചേഞ്ച് വരുന്നത്, പീരീഡിൽ എങ്ങനെയാണ് ചേഞ്ച് വരുന്നത് എന്നാണ് നമ്മൾ പഠിക്കാനുള്ളത്. അപ്പം ഒന്നാമത്തേതെന്ന് പറയുന്നത് ഫസ്റ്റ് ക്രമാവർത്തന പ്രവണതകളിലെ ഒന്നാമത്തെ ടോപ്പിക്കാണ് അയോണീകരണ ഊർജം എന്ന് പറയുന്നത്. അയോണീകരണ ഊർജം അഥവാ അയണൈസേഷൻ എനർജി എന്ന് പറയുന്നത്. അയണൈസേഷൻ എന്താൽപി എന്ന് പറയും, അല്ലെങ്കിൽ അയോണീകരണ ഊർജം എന്ന് പറയും. എന്താണ് അയോണീകരണ ഊർജം എന്ന് പറഞ്ഞാൽ? ഒരു മൂലകത്തിന്റെ ബാഹ്യമത ഷെല്ലിൽ നിന്നും ഒരു ഇലക്ട്രോണിനെ വിടുവിപ്പിക്കുവാൻ ആ മൂലകത്തിന് നമ്മൾ സപ്ലൈ ചെയ്യേണ്ട എനർജിയാണ് അയണൈസേഷൻ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൂലകത്തിന്റെ അവസാനത്തെ ഷെല്ലിൽ നിന്നും ഒരു ഇലക്ട്രോണിനെ വിടുവിപ്പിക്കാൻ നമ്മൾ എത്രത്തോളം എനർജി ആ ആറ്റത്തിന് സപ്ലൈ ചെയ്യണം, അതാണ് അതിന്റെ അയണൈസേഷൻ എനർജി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു മൂലകത്തിന്റെ അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണും ന്യൂക്ലിയസും തമ്മിൽ നല്ലൊരു ആകർഷണ ബലമാണ് ഉള്ളതെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ നല്ല പോലെ എമൗണ്ട്, കൂടിയ എമൗണ്ട് എനർജി നമ്മൾ ആ ആറ്റത്തിന് സപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ആ അവസാനത്തെ ഇലക്ട്രോണിനെ വിടുവിപ്പിക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ന്യൂക്ലിയർ അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണം, ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലമാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം ന്യൂക്ലിയസും അവസാനത്തെ ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടിയാൽ എന്ത് സംഭവിക്കും? നമുക്ക് കൂടിയ എമൗണ്ട് എനർജി വേണ്ടി വരും അതിൽ നിന്നും ഒരു ഇലക്ട്രോണിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഒരു ആറ്റത്തിന്റെ സൈസുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ന്യൂക്ലിയസും അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം വളരെ കുറവായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? വളരെ കുറഞ്ഞ എമൗണ്ട് എനർജി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് ഇലക്ട്രോണിനെ പുറത്തേക്ക് തള്ളാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഒന്ന് അയോണീകരണ ഊർജവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ഒന്ന് ന്യൂക്ലിയർ അട്രാക്ഷൻ, ന്യൂക്ലിയസിന്റെ ആകർഷണ ബലം. ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടുതലാണോ കുറവാണോ എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ കൂടുതലാണ് എങ്കിൽ എന്തായിരിക്കും? ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടുതലാണെങ്കിൽ അവിടെ എന്താണ്? അയോണീകരണ ഊർജവും കൂടുതലായിരിക്കും. ഇനി ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള, അവസാന ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കുറവാണെങ്കിൽ അവിടെ അയോണീകരണ ഊർജവും കുറവായിരിക്കും. രണ്ടാമത്തെ കാര്യം ആറ്റത്തിന്റെ വലിപ്പമാണ്. അപ്പോൾ ചെറിയ ആറ്റത്തിന് ന്യൂക്ലിയസും അവസാനത്തെ ഷെല്ലിലുള്ള ഇലക്ട്രോണും തമ്മിലുള്ള അട്രാക്ഷൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ ആകർഷണം വളരെ കൂടുതലായതുകൊണ്ട് കൂടിയ എമൗണ്ട് അയണീകരണ ഊർജം വേണ്ടി വരും. എന്നാൽ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ന്യൂക്ലിയസും അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് കുറഞ്ഞ അയോണീകരണ ഊർജം മതി. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കേണ്ടത്, ഇപ്പൊ പറഞ്ഞ അയോണീകരണ ഊർജത്തിനെ കുറിച്ച് പറയുന്നതിനകത്ത് ഓർത്തിരിക്കേണ്ടത്, ഗ്രൂപ്പില് താഴോട്ട് വരുന്തോറും, അപ്പൊ ഒരു ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പത്തിന് എന്താ സംഭവിക്കുന്നത്? ആറ്റത്തിന്റെ വലിപ്പം അല്ലെങ്കിൽ സൈസ് കൂടുന്നു. സൈസ്, ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ആറ്റത്തിന്റെ വലിപ്പം കൂടാനുള്ള കാരണം എന്താണ്? അറ്റോമിക നമ്പർ കൂടുന്നുണ്ട്, അതിനനുസരിച്ച് ഷെല്ലുകളുടെ എണ്ണം കൂടുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, അതുമൂലം സൈസ് കൂടുന്നുണ്ട്. സൈസ് കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ന്യൂക്ലിയസും അവസാന ഷെല്ലിലെ ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് അയോണീകരണ ഊർജം വളരെ കുറവായിരിക്കും. അയോണീകരണ ഊർജം കുറഞ്ഞു വരുന്നു, ഡിക്രീസ് ചെയ്യുന്നു. ഇനി എക്രോസ് എ പീരീഡ്, ഒരു പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കുക. ഒരു പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് സംഭവിക്കുമ്പോൾ അവിടെയും എന്താണ്? ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ അറ്റോമിക നമ്പർ കൂടുന്നുണ്ട്, പക്ഷേ ഷെല്ലുകൾ എണ്ണം എന്താണ്? ഷെല്ലുകളുടെ എണ്ണം കോൺസ്റ്റന്റ് ആണ് അല്ലെ? ഒരേ ഷെല്ലിൽ തന്നെയാണ് ഇലക്ട്രോണുകൾ എന്താണ് ഇലക്ട്രോണുകളെ വിന്യസിച്ചിരിക്കുന്നത്. അപ്പൊ ഷെല്ലുകള് റിമൈൻ സെയിം, ഷെല്ലുകള് സെയിം തന്നെയാണ്, ഒരേ ഷെല്ലുകൾ തന്നെയാണ്. ഇപ്പൊ ഒന്നാമത്തെ പീരീഡിൽ എന്താണ് ഒന്നാമത്തെ പീരീഡിലുള്ളവരുടെ എല്ലാവരുടെയും ഷെല്ലുകളുടെ എണ്ണം എന്താണ്? ഒന്ന് തന്നെയായിരിക്കും. ഷെല്ലുകൾ സെയിം ആയിരിക്കും. Then രണ്ടാമത്തെ കാര്യം അവിടെ എന്താണ് സംഭവിക്കുന്നത്? ന്യൂക്ലിയർ അട്രാക്ഷൻ അല്ലെങ്കിൽ ന്യൂക്ലിയസിന്റെ ചാർജ് കൂടുന്നു, ന്യൂക്ലിയർ ചാർജ് കൂടുന്നു, ന്യൂക്ലിയർ ചാർജ് ഇൻക്രീസ് ചെയ്യും. അതായത് ന്യൂക്ലിയസിന്റെ ചാർജ് കൂടുന്നു. ന്യൂക്ലിയസിന്റെ ചാർജ് കൂടുമ്പോൾ അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണിനെ എന്ത് ചെയ്യും? നന്നായിട്ട് ആകർഷിച്ചു വെച്ചിരിക്കും. അപ്പൊ അവിടുന്ന് ഒരു ഇലക്ട്രോണിനെ വിടുവിപ്പിക്കാൻ കൂടുതൽ എമൗണ്ട് എനർജി വേണ്ടി വരുന്നു. സോ അയണൈസേഷൻ എനർജി കൂടുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും അയോണീകരണ ഊർജം കുറയുന്നു, കാരണം സൈസ് കൂടുന്നതിനാൽ. ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ അയോണീകരണ ഊർജം കൂടുന്നു, കാരണം സൈസും കുറവാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ റീസൺ ന്യൂക്ലിയർ ചാർജും കൂടുന്നു. അതായത് ന്യൂക്ലിയസിന്റെ ചാർജ് കൂടുന്നതിനാൽ ന്യൂക്ലിയസും അവസാന ഷെല്ലിലെ ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടുന്നു. ഇതാണ് നമ്മുടെ ക്രമാവർത്തന പ്രവണതകളിലെ ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആറ്റത്തിന്റെ വലിപ്പം ഗ്രൂപ്പിൽ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പോയിന്റുകളായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മള് ആറ്റത്തിന്റെ സൈസിന്റെ വലിപ്പത്തിന്റെ കാര്യം പറഞ്ഞു, ന്യൂക്ലിയർ ചാർജിന്റെ കാര്യം പറഞ്ഞു, അയോണീകരണ ഊർജം പറഞ്ഞു. അപ്പൊ ഇതിന്റെ ക്രമാവർത്തന പ്രവണതകളാണ് ഞാനൊരു ടേബിളിൽ അറേഞ്ച് ചെയ്ത് വച്ചേക്കുന്നത്. ഇത് ഇതേപടി, അതായത് കൺസെപ്റ്റ് കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള എല്ലാ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ എന്താണ് ഒരു ആറ്റത്തിന്റെ വലിപ്പം ഗ്രൂപ്പിൽ എങ്ങനെയാണ്? ഗ്രൂപ്പിൽ എങ്ങനെയാണ് ആറ്റത്തിന്റെ വലിപ്പം? ഷെല്ലുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതിനാൽ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്നു. ഇനി പീരീഡിലാണെങ്കിൽ എന്താണ് ആറ്റത്തിന്റെ വലിപ്പം? എന്താണ് ഷെല്ലുകൾ? എന്താണ് ഷെല്ലുകളുടെ എണ്ണം ഒരേപോലെയാണ്. അവിടെ എന്താണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം അവിടെ എന്ത് കൂടുന്നത് കൊണ്ടാണ്? ന്യൂക്ലിയസിന്റെ ചാർജ് കൂടി വരുന്നതിനാൽ. അതും ആ കാര്യം ഓർത്തിരിക്കുക. അടുത്തത് അയോണീകരണ ഊർജം. അയോണീകരണ ഊർജം നമ്മൾ പറഞ്ഞു അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണിൽ നിന്ന് വിടുവിപ്പിക്കാൻ വേണ്ട എനർജിയാണ്. സോ അത് ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും എന്താണ് അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
പീരീഡില് കൂടുന്നു ന്യൂക്ലിയർ ചാർജ് കൂടുന്നതിനാൽ. Next electronegativity. Electronegativity എന്ന് പറഞ്ഞാൽ ഒരു രാസബന്ധനത്തിലെ ഷെയർഡ് പെയർ, അതായത് ഷെയർഡ് പെയർ ഓഫ് ഇലക്ട്രോൺസിനെ തന്നിലോട്ട് അട്രാക്ട് ചെയ്ത് നിർത്താനുള്ള ഒരു ആറ്റത്തിന്റെ പവറിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്താനുള്ള ഒരു ആറ്റത്തിന്റെ പവറിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആറ്റത്തിന് ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്തണമെങ്കിൽ എന്ത് കൂടുതൽ ഉണ്ടാകണം? അല്ലെങ്കിൽ ഈ വരുന്ന ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്തണമെങ്കിൽ ന്യൂക്ലിയസിന്റെ ചാർജ് കൂടിയാൽ മാത്രമേ ഈ വരുന്ന ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റീനെ ഡിപ്പെൻഡ് ചെയ്യുന്ന, ഇലക്ട്രോനെഗറ്റിവിറ്റീനെ അഫക്റ്റ് ചെയ്യുന്ന ഒരേ ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ, ന്യൂക്ലിയർ ചാർജ് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ ന്യൂക്ലിയർ ചാർജ് കൂടുതലാണ് ആറ്റത്തിനെങ്കിൽ അയാൾക്ക് ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്താനുള്ള പവർ കൂടുതലായിരിക്കും. അപ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റിയും കൂടുതലായിരിക്കും. ഇനി ന്യൂക്ലിയർ ചാർജ് ഒരാറ്റത്തിന് കുറവാണെങ്കിൽ വരുന്ന ഇലക്ട്രോണിനെ ആകർഷിച്ചു നിർത്താനുള്ള കഴിവ് കുറവായിരിക്കും, അതുമൂലം ഇലക്ട്രോനെഗറ്റിവിറ്റിയും കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഗ്രൂപ്പില് ഞാൻ പറഞ്ഞു ന്യൂക്ലിയർ ചാർജ് കുറഞ്ഞു വരികയാണ്, അപ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റിയും എന്ത് കഴിയുന്നു? കുറയുന്നു. പീരീഡിലാണെങ്കിൽ ന്യൂക്ലിയർ ചാർജ് കൂടുന്നു, അതുകൊണ്ട് ഇലക്ട്രോനെഗറ്റിവിറ്റിയും കൂടുന്നു. നെക്സ്റ്റ് ലോഹ സ്വഭാവം. ലോഹ സ്വഭാവം മീൻസ് ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറയും. ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാൻ ഒരു ആറ്റത്തിനുള്ള കഴിവിനെയാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാൻ വേണ്ടി, അപ്പോൾ എപ്പോഴാണ് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നത്? ന്യൂക്ലിയർ ചാർജ് അല്ലെങ്കിൽ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കുറവാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇലക്ട്രോ പോസിറ്റിവിറ്റി ഒരു ഗ്രൂപ്പിൽ എങ്ങനെയാണ്? ഗ്രൂപ്പിൽ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്നു, അതുകൊണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാനുള്ള പ്രവണത കൂടുതലായിരിക്കും, ഇലക്ട്രോ പോസിറ്റിവിറ്റിയും വളരെ കൂടുന്നു. എന്നാൽ പീരീഡില് ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്താണ്? ആറ്റത്തിന്റെ സൈസ് കുറയുന്നത് കൊണ്ട് ന്യൂക്ലിയർ ചാർജ് കൂടുതലായിരിക്കും, ഇലക്ട്രോണിനെ ഒരിക്കൽ പോലും വിട്ടുകൊടുക്കത്തില്ല, അപ്പോൾ ഇലക്ട്രോ പോസിറ്റിവിറ്റിയും കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ ഒരു ടേബിൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് കാര്യങ്ങളാണ് പ്രസ്താവന ചോദ്യങ്ങളിൽ നിന്നും കിട്ടുന്നത്. ആറ്റത്തിന്റെ സൈസിനെ കുറിച്ചുള്ളത്, അടുത്തത് ഇലക്ട്രോ നെഗറ്റിവിറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളത്, ഇലക്ട്രോ പോസിറ്റിവിറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളത്, ഫോർത്ത് വൺ അയോണീകരണ ഊർജത്തിനെ ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമുക്ക് പ്രസ്താവന ചോദ്യം എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നതെന്ന് നോക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പീരിയോഡിക് ടേബിളിനെ പറ്റിയുള്ള പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുക്കുക.
ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരുംതോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. അതെന്താണ്? ഒരു ഗ്രൂപ്പിൽ, ഇവിടെ എന്താ ചോദിച്ചേക്കുന്നത്? ഗ്രൂപ്പിൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു, കാരണം ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതിനാൽ. അതെന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി അടുത്ത എന്താണ്? ഒരു പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുന്നു. അതായത് ലോഹ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോ പോസിറ്റിവിറ്റി, ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാനുള്ള കഴിവ്. ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാനുള്ള കഴിവ് എവിടെയാ കൂടുതൽ? ഗ്രൂപ്പിലാണ് കൂടുതൽ. പീരീഡിൽ എപ്പോഴും എന്താണ്? കുറവാണ്. അപ്പൊ ഇവിടെ എന്താ ചോദിച്ചേക്കുന്നത്? പീരീഡിലാണ് ചോദിച്ചേക്കുന്നത്. പീരീഡിൽ കുറയുകയാണ്. അപ്പൊ ആ ഒരു പ്രസ്താവന എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള ശരിയായിട്ടുള്ള ആൻസേഴ്സുകൾ ഏതൊക്കെയാണ്? ഒന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, രണ്ട് പ്രസ്താവനകളും ശരിയാണ്, രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. സോ ആൻസർ is ഒന്ന് മാത്രം ശരി. ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പൊ പ്രസ്താവന ചോദ്യങ്ങളെ കണ്ട് ഒരിക്കലും പേടിക്കേണ്ട. കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് ക്ലിയർ ആണെങ്കിൽ എന്താണ്, ഇതുപോലുള്ള പ്രസ്താവന ചോദ്യങ്ങളിൽ നിന്നുള്ള മാർക്ക് ഒരിക്കലും നിങ്ങളുടെ പോകത്തില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തനാള പ്രവണതകളെ സംബന്ധിക്കുന്ന ഏതാനും പ്രസ്താവനകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പീരീഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം പൊതുവെ കുറഞ്ഞു വരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു പീരീഡിലെ ആറ്റത്തിന്റെ വലിപ്പം എന്താണ്? കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. കാരണം എന്താണ്? ഷെല്ലുകളുടെ എണ്ണം കോൺസ്റ്റന്റ് ആയതുകൊണ്ട്. അടുത്തത്, പീരീഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. ന്യൂക്ലിയസിന്റെ ചാർജ് കൂടുകയാണ് ചെയ്യുന്നത്. അതും എന്താണ്? കറക്റ്റ് ആണ്. ഇടത്തുനിന്നും വലത്തോട്ട് പോകുമ്പോൾ ന്യൂക്ലിയർ ചാർജ് കൂടുകയാണ്. ഇനി ആറ്റത്തിന്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം കുറയുന്നു. ആറ്റത്തിന്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം എന്താണ്? കുറഞ്ഞു വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ശരിയായ പ്രസ്താവനകൾ എന്ന് പറയുന്നത് എന്താണ്? D all of the above. Answer is D all of the above. അപ്പം ഇത്തരം പ്രസ്താവന ചോദ്യങ്ങൾ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവന ചോദ്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന LP UP എക്സാമുകളിൽ ചോദിക്കുന്നത്. അപ്പം LP UPയുടെ LPയുടെ NCM exam കഴിഞ്ഞു. ഇനി UPയുടെ NCA exam ജൂലൈയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരും, കൂടാതെ നമുക്കറിയാം LP UPയുടെ ബൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അത് നമ്മൾ ഒന്നില്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിൽ മാസങ്ങളിൽ വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾ ടീം competitive cracker അവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പതാമത്തെ, അതായത് ഞങ്ങളുടെ ഒമ്പതാമത്തെ ബാച്ചാണ് സ്പാർക്ക് I batch. Join ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മത്സര പരീക്ഷകൾ നമ്മളെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഏരിയ ആണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ആശാ മിസ്സിന്റെ ഒരു ഫ്രീ ടെലഗ്രാം ഗ്രൂപ്പ് തന്നെയുണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അത് താഴെ തന്നിരിക്കുന്നവയിൽ അപ്പം ഇതെന്ന് പറയുന്നത് എന്താണ്, കുറച്ചും കൂടി പ്രസ്താവന ചോദ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ആപ്ലിക്കേഷൻ ടൈപ്പ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ അയോണീകരണ ഊർജമുള്ള മൂലകം ഏതാണ് അല്ലെങ്കിൽ ആറ്റം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏറ്റവും കുറഞ്ഞത്. അപ്പൊ നമുക്കറിയാം നമ്മൾ എന്താ പഠിച്ചു വെച്ചേക്കുന്നത്, അയോണീകരണ ഊർജത്തിനെ കുറിച്ച് പഠിച്ചു വെച്ചേക്കുന്നത്. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് വരുന്തോറും അയോണീകരണ ഊർജം കുറയുന്നു, പീരീഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ അയോണീകരണ ഊർജം കൂടുന്നു എന്നാണ് പഠിച്ചേക്കുന്നത്. അപ്പൊ നമുക്കിവിടെ എന്ത് മാത്രം അറിഞ്ഞാൽ മതി, പീരീഡിലെ കാര്യം മാത്രം. അതായത് ഏത് ഗ്രൂപ്പാണ് ഏറ്റവും കുറഞ്ഞ അയോണീകരണ ഊർജമുള്ളതെന്ന് നോട്ട് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്നും ആൻസർ കിട്ടുന്നതാണ്. അപ്പൊ നമുക്കറിയാം എപ്പോഴും എന്താണ്, ഇടത്തു നിന്നും വലത്തോട്ട് പോകുന്തോറും അയോണീകരണ ഊർജം കൂടി വരുന്നു. അപ്പോൾ അയോണീകരണ ഊർജം ഏറ്റവും കൂടിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഏതാണ്? 18ാമത്തെ ഗ്രൂപ്പാണ്. അതിനുശേഷം 17ാമത്തെ ഗ്രൂപ്പ് വരും. അയോണീകരണ ഊർജം കുറവുള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഗ്രൂപ്പാണ്. അപ്പൊ നമുക്കറിയാം ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എന്തായിരിക്കും? അതിന്റെ എസ്സില് ഒരു ഇലക്ട്രോൺ വരുന്നതായിരിക്കും അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം. സോ ഇതിനകത്ത് എസ്സില് ഒരു ഇലക്ട്രോൺ വരുന്ന അല്ലെ, നമുക്ക് ഒന്നാമത്തെ ഗ്രൂപ്പ് ആണെന്ന് പഠിച്ചു കഴിഞ്ഞു. ആ എസ്സില് ഒരു ഇലക്ട്രോൺ വരുന്നതായിരിക്കും എന്താണ് ഒന്നാമത്തെ ഗ്രൂപ്പിനെ റെപ്രസെന്റ് ചെയ്യുന്ന സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. സോ ഇതിനകത്ത് ഒന്നാമത്തെ ഇലക്ട്രോൺ വരുന്ന സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ഏതാണ്? സി ആണ്. 1s2 2s2 2p6 3s1 ആണ്. സോ ആൻസർ is C ആണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ എന്താണ് ചോദിച്ചത്? ഏറ്റവും കുറഞ്ഞ അയോണീകരണ ഊർജ്ജമാണ്. ഇനി ഏറ്റവും കൂടിയ അയോണീകരണ ഊർജ്ജമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഗ്രൂപ്പ് ആയിരിക്കും? ഏറ്റവും കൂടിയ അയോണീകരണ ഊർജ്ജമുള്ള ഗ്രൂപ്പ് ഏതാന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ മൂലകം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതായിരിക്കും? 18ാമത്തെ ഗ്രൂപ്പ് എലമെന്റ് ആയിരിക്കും. 18ാമത്തെ ഗ്രൂപ്പ് എലമെന്റിന്റെ അവസാനത്തെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് എന്താണ്? ns2 np6 ആണ്. സോ ഇതിനകത്ത് അത് വരുന്നത് ഏതാണ്? ഡി ആണ് അവസാനത്തെ അതായത് അയോണീകരണ ഊർജം കൂടിയ എലമെന്റ്. ഇത് കുറഞ്ഞ എലമെന്റ് ആണ്, ഡിക്രീസിങ് എലമെന്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്കിനിയും പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ഒരു മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും ഇലക്ട്രോ നെഗറ്റീവ് കൂടിയ മൂലകം ഏതെന്നാണ് ചോദിച്ചത്. അതായത് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടിയ മൂലകം. അതും ഇതേ രീതിയിൽ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് എന്താണ് പ്രവണത, ഒരു പീരീഡിൽ എന്താണ് അല്ലെങ്കിൽ ഗ്രൂപ്പിൽ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്കറിയാം ഏറ്റവും ഇലക്ട്രോ നെഗറ്റീവ് ആയിട്ടുള്ള മൂലകം ഏത് ഗ്രൂപ്പിലാണ് കിടക്കുന്നത്? 17th group എലമെന്റ്സിനാണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ. സോ അതിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെയാ വരുന്നത്? ns2 np5 ആണ് അല്ലെ? 17th നോക്കുക, 5 2 7, ns2 np5 എന്നുള്ളതായിരിക്കും കോൺഫിഗറേഷൻ. അപ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത് 17th ഗ്രൂപ്പാണ്. ns2 np5 ആണ് അതിന്റെ കോൺഫിഗറേഷൻ. സോ ആ കോൺഫിഗറേഷൻ വരുന്നതിനായിരിക്കും എന്ത്? ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതൽ. സോ ആൻസർ is C ആണ്. ഇനി മറ്റൊന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ns2 np6 എന്ന് പറയുന്നത് ആഡ് ചെയ്ത് നോക്കുക, that is 8 ആണ് അവസാനം വരുന്നത്. അതെന്താണ്? 18ാമത്തെ ഗ്രൂപ്പ് എലമെന്റ് ആണ്. ഈ 18ാമത്തെ ഗ്രൂപ്പ് എലമെന്റിന്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്തായിരിക്കും? 0 ഇലക്ട്രോനെഗറ്റിവിറ്റി ആണ്. അതും കൂടി ഒന്ന് ചെക്ക് ഓർത്തിരുന്നോളുക. 0 ഇലക്ട്രോനെഗറ്റീവ് ആണ്. 0 ഇലക്ട്രോനെഗറ്റീവ് എലമെന്റ് ആണ് 18ാമത്തെ ഗ്രൂപ്പ്. കാരണം അവരെന്താണ്? ഓൾറെഡി സ്ഥിരത കൈവരിച്ചവരാണ്. അവർക്ക് ഇനി എന്ത് വേണ്ട? ഇലക്ട്രോണിനെ അഡീഷണൽ ആയിട്ട് വേണ്ട. അഡീഷണൽ ആയിട്ട് അവർ ഇലക്ട്രോണിനെ എടുത്തു കഴിഞ്ഞാൽ അവരെന്താകും? അസ്ഥിരതയുള്ള മൂലകങ്ങളാകും. അപ്പൊ 0 ഇലക്ട്രോനെഗറ്റീവ് മൂലകങ്ങൾ എന്ന് പറയുന്നത് 18ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത് പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന ചോദ്യങ്ങളിൽ നിന്നുള്ള പ്രസ്താവന ചോദ്യങ്ങളും അതേപോലെ ഒരു ഹയർ ഓർഡർ ക്വസ്റ്റ്യൻസും ആപ്ലിക്കേഷൻ ലെവലിലുള്ള ഹയർ ഓർഡർ ക്വസ്റ്റ്യനുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.